വലിയവനായ ദൈവത്തിന് അതി ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്തിനാണ് ദൈവം നമ്മളോട് സംസാരിക്കുന്നത്? ദൈവം നമ്മളോട് സംസാരിക്കുന്നു എപ്പോഴും. നമുക്കറിയാം, സങ്കീർത്തനങ്ങളിൽ പറയുന്നു, ഉദയം മുതൽ അസ്തമയം വരെയും ദൈവം ഭൂമിയെ നോക്കി വിളിക്കുന്നു. അപ്പം ദൈവം എപ്പോഴും ഭൂമിയിലേക്ക് നോക്കി തൻ്റെ ജനത്തെ, തൻ്റെ സൃഷ്ടിയെ ഓട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്. യോബിൻ്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ മുപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വചനത്തിൽ പറയുകയാണ്, മനുഷ്യനെ അവൻ്റെ ദുഷ്കർമ്മങ്ങളിൽ നിന്ന് അകറ്റുവാനും പുരുഷനെ ഗർവത്തിൽ നിന്ന് രക്ഷിപ്പാനും തന്നെ. എന്തി എന്തിനാണ് ദൈവം മനുഷ്യനെ വിളിക്കുന്നത്, അല്ലെങ്കിൽ മനുഷ്യനോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്? മനുഷ്യനോട് നമുക്കറിയാം, പ്രവാചകന്മാരിൽ കൂടി ദൈവം സംസാരിച്ചിട്ടുള്ളതെല്ലാം മനുഷ്യൻ്റെ ദുഷ്കർമ്മങ്ങളിൽ നിന്ന്, തെറ്റായ പ്രവൃത്തിയിൽ നിന്ന് വിടുവിക്കുവാൻ വേണ്ടി അവരോട് പറയാനാണ് പ്രവാചകന്മാരോട് ദൈവം പറഞ്ഞത്.
സ്തോത്രം, സ്തോത്രം,
ഇന്ന് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് മുപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വചനം, യോബിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നിൻ്റെ പതിനേഴിൽ പറയുന്നു, മനുഷ്യനോ മനുഷ്യനെ അവൻ്റെ ദുഷ്കർമ്മങ്ങളിൽ നിന്ന് അകറ്റുവാനും പുരുഷനെ ഗർവത്തിൽ നിന്ന് രക്ഷിപ്പാനും തന്നെ.
സ്തോത്രം.
അപ്പം ദൈവം നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ദുഷ്കർമ്മങ്ങൾ നമ്മൾ നീക്കിക്കളയണം.
ഹല്ലേലൂയ.
അതിനുവേണ്ടിയാണ് ദൈവം സംസാരിക്കുന്നത്. നമുക്കറിയാം, ദൈവം ഡയറക്റ്റ് വന്ന് നമ്മളോട് സംസാരിച്ചില്ലെങ്കിലും ദൈവത്തിൻ്റെ വചനത്തിൽ കൂടി ദൈവം നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം നമ്മൾ കേൾക്കുമ്പോൾ അത് നമ്മളോട് ദൈവം സംസാരിക്കുന്നതാണെന്ന് ബോധ്യത്തോടെ വിശ്വസിച്ചുകൊണ്ട് നാം അത് ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ ദുഷ്കർമ്മങ്ങളിൽ നിന്ന് നമ്മൾ വിടുതൽ പ്രാപിക്കും.
ആമേൻ, ആമേൻ, ആമേൻ.
അപ്പോൾ ഇവിടെ പറയുന്നത്, മനുഷ്യൻ്റെ ദുഷ് ദുഷ്കർമ്മങ്ങളിൽ നിന്ന് അകറ്റുവാനും പുരുഷനെ ഗർവത്തിൽ നിന്ന് രക്ഷിപ്പാനും തന്നെ. അപ്പം നമ്മുടെ ഗർവം നീക്കിക്കളയുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഗർവിക്കുന്നവനെ ദൈവത്തിന് ഇഷ്ടമല്ല.
ഞാനെന്നുള്ള ഭാവം ഒരു മനുഷ്യനിൽ വരുവാൻ ഇടയാകരുത്. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഞാനെന്ന് പറയുവാൻ യോഗ്യതയുള്ളവൻ നമ്മുടെ കർത്താവ് മാത്രമാണ്. നമ്മുടെ കർത്താവാണ് ഞാൻ എന്ന് പറയുവാൻ യോഗ്യതയുള്ളവൻ. അപ്പം നമ്മൾ ഗർവിച്ചുകൊണ്ട് ഞാൻ എന്ന് പറയുമ്പോൾ അത് മാറ്റുവാനാണ് ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. നമുക്കറിയാം, ദൈവം നമ്മളോട് സംസാരിച്ചു സംസാരിച്ചു എന്ന് നമ്മൾ പല പ്രാവശ്യം പറയാറുണ്ട്. നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ സ്വഭാവത്തിന് വ്യതിയാനം വരണം. ദൈവം നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ സ്വഭാവത്തിന് വ്യതിയാനം വരണം. മുപ്പത്തിമൂന്നിൻ്റെ പതിനാലൊന്ന് വായിച്ചാൽ അവിടെ നമ്മൾ കാണുന്നത്, ഒന്നോ രണ്ടോ വട്ടം ദൈവം അരുളി ചെയ്യുന്നു, മനുഷ്യനത് കൂട്ടാക്കുന്നില്ല താനും.
യേശുവേ.
അപ്പം ദൈവം എത്ര പ്രാവശ്യം ഒരു മനുഷ്യനോട് സംസാരിക്കും? ഒന്നോ രണ്ടോ പ്രാവശ്യം ദൈവം അരുളി ചെയ്യും. ദൈവം എപ്പോഴും വന്ന് അങ്ങ് സംസാരിച്ചു കൊണ്ടിരിക്കത്തില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം ദൈവം സംസാരിക്കും. നമുക്കറിയാം, പ്രവാചകന്മാരുടെ പുസ്തകമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ആ പ്രവാചകന്മാരുടെ പുസ്തകത്തിൽ ദൈവം യെശയ്യാവിനോടും യിരെമ്യാവിനോടും യെഹെസ്കേലിനോടും ഒക്കെ സംസാരിച്ചിരിക്കുന്നത് അനേകം പ്രാവശ്യങ്ങളിലൊന്നും സംസാരിച്ചിട്ടില്ല. കൂടി വന്നാൽ മൂന്ന് നാല് പ്രാവശ്യം മാത്രമാണ് അവരോട് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അവരോട് സംസാരിച്ചത് എന്താണ്? ജനത്തോട് പോയി പറയണം, ജനത്തിൻ്റെ ദുഷ്കർമ്മം വിട്ടുകളയുവാൻ വേണ്ടിയുള്ള വചനമാണ് അവരുടെ കയ്യിൽ ദൈവം കൊടുത്തത്. അപ്പോൾ ഇവിടെയും ദൈവം പറയുന്നു, ഒന്നോ രണ്ടോ പ്രാവശ്യം ദൈവം അരുളി ചെയ്യുന്നു, മനുഷ്യനത് കൂട്ടാക്കുന്നില്ല താനും.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മനുഷ്യനത് കൂട്ടാക്കുന്നില്ല, മനുഷ്യനതനുസരിച്ച് ജീവിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നാം ആ ദൈവശബ്ദം കേട്ടതുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതപ്രകാരം ജീവിക്കേണ്ടതാണ്, ദുഷ്കർമ്മം ഗർവം എല്ലാം വിട്ടുകളയേണ്ടതാണ് എന്നുള്ളൊരു ബോധ്യം നമ്മളിലുണ്ടാകണം.
ഹല്ലേലൂയ.
അതിൻ്റെ മൂന്ന് മുപ്പത്തിമൂന്നിൻ്റെ പതിനഞ്ചൂടെ നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, ഗാഢനിദ്ര മനുഷ്യർക്കുണ്ടാകുമ്പോൾ അവർ ശയ്യമേൽ നിദ്ര കൊള്ളുമ്പോൾ സ്വപ്നത്തിൽ രാത്രി ദർശനത്തിൽ തന്നെ. നോക്കിക്കേ, എപ്പോഴാ ദൈവം സംസാരിക്കുന്നത്? ഗാഢനിദ്ര മനുഷ്യർക്കുണ്ടാകുമ്പോൾ ദൈവം സംസാരിക്കും.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
അവർ ശയ്യമേൽ നിദ്ര കൊള്ളുമ്പോൾ ദൈവം സംസാരിക്കും.
ഹല്ലേലൂയ, സ്തോത്രം.
സ്വപ്നത്തിൽ ദൈവം സംസാരിക്കും. രാത്രി ദർശനത്തിൽ ദൈവം സംസാരിക്കും. അപ്പൊ എപ്പോഴാണ് ദൈവം സംസാരിക്കുന്നത് എന്ന് വരെ ദൈവം വെളിപ്പെടുത്തിയിരിക്കുകയാണ് നമ്മളോട്. ഇപ്പൊ ദൈവം സംസാരിക്കുന്നത് ചിലപ്പം സ്വപ്നത്തിൽ കൂടിയായിരിക്കും, ചിലപ്പം നമ്മുടെ ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മളോട് സംസാരിക്കും. അപ്പോൾ ഏത് വിധത്തിലായിരുന്നാലും ദൈവം ആഗ്രഹിക്കുന്നത് നമ്മളോട് സംസാരിക്കുന്നതിൻ്റെ ഉദ്ദേശം നമ്മുടെ ദുഷ്കർമ്മങ്ങളും നമ്മുടെ ഗർവവും നമ്മുടെ അഹങ്കാരങ്ങളും നീക്കിക്കളയുവാൻ വേണ്ടിയാണ് ദൈവം സംസാരിക്കുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കണം. നമ്മ എനിക്കറിയാം, ഞാൻ എന്നെപ്പറ്റി പറഞ്ഞാൽ ദൈവം പ്രാർത്ഥനയിൽ പകൽ സമയത്ത് കണ്ണ് തുറന്ന് നിന്ന് കർത്താവിനെ കാണുവാനുള്ള കൃപ എനിക്ക് തന്നിട്ടുണ്ട്. എൻ്റെ നഗ്നമായ നേത്രങ്ങൾ കൊണ്ട് എനിക്ക് ദൈവത്തെ കാണുവാൻ, എൻ്റെ യേശുവിനെ കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ മോളെ എന്നുള്ളൊരു ശബ്ദം കേട്ടുകൊണ്ട് ചാടി എണീക്കുവാനിടയായി തീർന്നു. അപ്പോൾ നമ്മളെ ഏത് സമയത്ത് മോളെ എന്ന് വിളിച്ചാലും ദൈവം നമ്മളോട് സംസാരിച്ച്, എന്നോട് സംസാരിച്ചത് ഞാനാ നിന്നെ സൗഖ്യമാക്കിയത് എന്നാണ് കർത്താവ് എൻ്റെ കണ്ണിൻ്റെ കാഴ് കണ്ണിൻ്റെ മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് എന്നോട് സംസാരിച്ചത്. ഞാൻ നിന്നെ സൗഖ്യമാക്കിയ ദൈവമാണെന്ന് എന്നോട് സംസാരിച്ചു. അപ്പോൾ ഏത് വിധത്തിലാണെങ്കിലും ദൈവം നമ്മളോട് സംസാരിക്കുന്നത് നമ്മൾ ദുഷ്കർമ്മം വിട്ട് ജീവിക്കണം, തെറ്റായ ജീവിതത്തിലേക്ക് പോകരുത് എന്ന് ദൈവം വെളിപ്പെടുത്തുകയാണ്. അപ്പം നമ്മെ സൗഖ്യപ്പെടുത്തിയത് എന്തിനു വേണ്ടിയാണ്? വീണ്ടും പാപത്തിൽ വീഴാതെ ജീവിക്കുവാൻ, വീണ്ടും നമ്മെ നാം ഗർവിക്കാതെ ജീവിക്കുവാൻ, അതിനു വേണ്ടിയാണ് ദൈവം നമ്മെ സൗഖ്യപ്പെടുത്തിയത്, നമ്മളോട് സംസാരിച്ചത്, എന്നോട് സംസാരിച്ചത്. അപ്പോൾ എൻ്റെ ദൈവവും എൻ്റെ കർത്താവുമായ യേശുവിൻ്റെ വാക്ക് കേൾക്കുവാനും കാണുവാനും ഭാഗ്യം ലഭിച്ച വ്യക്തിയാണ് ഞാൻ. ആ ഭാഗ്യം നിലനിൽക്കുവാൻ, അല്ലെങ്കിൽ ആ ഭാഗ്യാവസ്ഥ ജീവിതത്തിൻ്റെ അന്ത്യം വരെയും നിലനിൽക്കുവാൻ ഇടയായിത്തീരണം എന്ന് ദൈവം എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഇപ്പം ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മെ വിളിക്കുമ്പോൾ, നമ്മെ നമ്മളോട് സംസാരിക്കുമ്പോൾ ദൈവം ഒന്നേ ആഗ്രഹിക്കുന്നുള്ളൂ, നാം ദൈവത്തിന് പ്രസാദകരമായി ജീവിക്കണം. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമുക്ക് അതിൻ്റെ പിന്നെ യോബിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നിൻ്റെ പതിനാല് ഒന്നുകൂടെ വായിക്കാം.
പതിനാലിൽ പറയാണ്, ഒന്നോ രണ്ടോ വട്ടം ദൈവം അരുളി ചെയ്യുന്നു, മനുഷ്യനത് കൂട്ടാക്കുന്നില്ല താനും. അപ്പോൾ അത് കൂട്ടാക്കുന്നില്ല. ദൈവം സംസാരിച്ചു, പക്ഷെങ്കിൽ അതനുസരിച്ച് നമ്മൾ മുന്നോട്ടുള്ള ജീവിതത്തിൽ അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നില്ല. അതാണ് ആ കൂട്ടാക്കുന്നില്ല എന്നവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമ്മളോട് ദൈവം സംസാരിച്ചെങ്കിൽ ആ സംസാരിച്ച ആ വിശുദ്ധി, ആ അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ടും ഉണ്ടാകണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അപ്പോൾ അതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. സങ്കീർത്തന പുസ്തകം നമുക്ക് നോക്കാം. അറുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ അറുപത്തിരണ്ടിൻ്റെ പതിനൊന്നാമത്തെ വചനത്തിൽ പറയുകയാണ്, ബലം ദൈവത്തിനുള്ളത്, ദൈവം ഒരിക്കൽ അരുളി ചെയ്തു, ഞാൻ രണ്ട് പ്രാവശ്യം കേട്ടുമിരിക്കുന്നു. ഇപ്പം നോക്കിക്കേ, ബലവും ശക്തിയും എല്ലാം ദൈവത്തിൻ്റേതാണെന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാകണം. ദാവീദ് രാജാവാണെങ്കിലും ദാവീദിന് സൈന്യ ബാഹുല്യമുണ്ടെങ്കിലും ദാവീദ് പറയുകയാണ്, ബലം ദൈവത്തിനുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ചിന്താഗതിയിൽ നാം ദൈവത്തിൻ്റെ ബലത്തെക്കുറിച്ച് എപ്രകാരമാണ് ചിന്തിക്കുന്നത്? നമ്മുടെ ബലം നഷ്ടപ്പെടുമ്പോൾ മാത്രമാണോ നാം ദൈവത്തെ അന്വേഷിക്കുന്നത്? അതോ എന്നെ എന്നെ ബലത്തോടെ നിർത്തിയിരിക്കുന്നത് എൻ്റെ ദൈവമാണ് എന്നുള്ളൊരു ബോധ്യം നമുക്കെന്നും ഉണ്ടാകണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അപ്പം എന്നും ഈ ബലവും ശക്തിയും എല്ലാം നമുക്ക് ദൈവം ദാനം ചെയ്യണമെങ്കിൽ നാം ദൈവവചനപ്രകാരം ദുഷ്കർമ്മം വിട്ട് നമ്മൾ ദൈവം നമ്മളോട് സംസാരിച്ചുവെങ്കിൽ ആ സംസാരിച്ച വചനത്തിനൊത്തവണ്ണം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നമ്മൾ കൊണ്ടുപോകണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. യോബിൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്, ഒരു വട്ടം ഞാൻ സംസാരിച്ചു, ഇനി ഉത്തരം പറയുകയില്ല. രണ്ടു വട്ടം ഞാൻ ഉര ചെയ്തു, ഇനി മിണ്ടുകയില്ല. നോക്കിക്കേ, യോബ് പറയുകയാണ്, ഒരു വട്ടം ഞാൻ നിന്നോട് സംസാരിക്കുവാൻ മനസ്സ് വെച്ചു, ഇനി ഞാൻ മനസ്സ് വെക്കില്ല. ഇനി ഞാൻ നിന്നോട് സംസാരിക്കുവാനുള്ള യോഗ്യത എനിക്കില്ല എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ പറയുന്നത്. അപ്പോൾ നോക്കിക്കേ, അവിടെ ദൈവത്തിൻ്റെ ഒത്തിരി ക്വസ്റ്റ്യനും അവനോട് ആൻസറും ഒക്കെ അവിടെ വരുന്നുണ്ട്. പക്ഷെ അതിനെല്ലാം മൗനമായിട്ട് അത് കേൾക്കുകയാണ് യോബ് ചെയ്തത്. മൗനമായിട്ട് ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുവാൻ, ദൈവം പറയുന്നത് കേൾക്കുവാനുള്ള ഒരു മനോഭാവം നമുക്കുണ്ടാകണം എന്ന് ദൈവം നമ്മെ അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ്. സെക്കൻഡ് സെക്കൻഡ് ദിനവൃത്താന്തം നമ്മൾ വായിക്കുമ്പോൾ സെക്കൻഡ് ദിനവൃത്താന്തം മുപ്പത്തിമൂന്നിൻ്റെ പത്തിൽ പറയുകയാണ്, യഹൂദയെയും യെരൂശലേം നിവാസികളെയും തെറ്റുമാറാക്കി ആക്കി യഹോവ മനശ്ശെയോടും അവൻ്റെ ജനത്തോടും സംസാരിച്ചു, എങ്കിലും അവർ ശ്രദ്ധിച്ചില്ല. നോക്കിക്കേ, അവിടെ പറയുന്ന മനശ്ശെയോടും അവൻ്റെ ജനത്തോടും ദൈവം സംസാരിച്ചു, പക്ഷെങ്കിൽ അവർ അവനെ അവർ ദൈവത്തെ ശ്രദ്ധിച്ചില്ല എന്നവിടെ എഴുതിയിരിക്കുന്നു. അപ്പൊ ദൈവം സംസാരിക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കുവാനും ആ അത് ശ്രദ്ധ വെച്ച് കേൾക്കുവാനിടയാകണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നം മാലാഖി പ്രവചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട് മൂന്നാം അധ്യായത്തിൽ, ദൈവം തൻ്റെ ഭക്തന്മാരുടെ വാക്കുകളൊക്കെയും, ഭക്തന്മാരുടെ മാത്രമല്ല ദൈവം കേൾക്കുന്നത്, എല്ലാവരുടെയും വാക്കുകൾ ശ്രദ്ധ വെച്ച് കേൾക്കുന്ന ദൈവമാണ്. ശ്രദ്ധ വെച്ച് കേട്ടിട്ട് അതിന് തക്ക പ്രതിഫലം കൊടുക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ദൈവത്തെയും ദൈവം പറയുന്നതും ശ്രദ്ധ വെച്ച് കേൾക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ദൈവം നമ്മൾ പറയുന്നത് ശ്രദ്ധ വെച്ച് കേൾക്കുന്നെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ ഓരോ വാക്കുകളും ശ്രദ്ധ വെച്ച് കേൾക്കുന്നവരായിരിക്കണം. മനേശയും അവൻ്റെ ജനവും ദൈവത്തിൻ്റെ വാക്കുകൾ ശ്രദ്ധ വെച്ച് ശ്രദ്ധിച്ചില്ല. ആകയാൽ എന്ത് സംഭവിച്ചു എന്ന് നോക്കിക്കേ. ആകയാൽ യഹോവ അശൂർ രാജാവിൻ്റെ സേനാ സേനാധിപതിമാരെ അവരുടെ നേരെ വരുത്തി. അവർ മനേശയെ കൊളുത്തുകളാൽ പിടിച്ച് ചങ്ങലക്കിട്ട് ബാബേലിലേക്ക് കൊണ്ടുപോയി. കഷ്ടത്തിലായപ്പോൾ അവൻ തൻ്റെ ദൈവമായ യഹോവയോട് അപേക്ഷിച്ചു. നോക്കിക്കേ, കഷ്ടം വരുന്നതിന് മുമ്പ് ദൈവം സംസാരിച്ചപ്പോൾ അത് ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ശത്രു അവനെ കൊളുത്തിട്ട് പിടിച്ച് ചങ്ങലക്കിട്ട് കൊണ്ടുപോയി. അപ്പൊ കഷ്ടത്തിലായപ്പോൾ അവൻ നിലവിളിക്കാൻ തുടങ്ങി ദൈവത്തോട്. അപ്പോൾ കർത്താവ് നമ്മൾ സുഖത്തോടിരിക്കുമ്പോൾ, നമുക്ക് സന്തോഷത്തോടിരിക്കുമ്പോൾ, നമുക്ക് സമാധാനമുള്ളപ്പോൾ ദൈവം നമ്മളോട് സംസാരിക്കും. ആ സമാധാനമുള്ളപ്പോൾ നമുക്ക് അത് ശ്രദ്ധ വെച്ച് കേൾക്കാൻ ഒരു മടിയാണ്. നമുക്കതിനുവേണ്ടി സമയം, കർത്താവിൻ്റെ വാക്കുകളെ കേൾക്കുവാൻ സമയമൊരുക്കുവാൻ നമുക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് മനേശയ്ക്ക് വന്നതുപോലെ നമുക്കും കഷ്ടതകൾ വരും.
കഷ്ടതകൾ വരുമ്പോൾ നിലവിളിക്കുമ്പോൾ ദൈവം കേൾക്കാൻ ലേറ്റാകും എന്നുള്ളത് നാം മറന്നു പോകരുത്. അതുകൊണ്ട് നമ്മുടെ കഷ്ടത വരുന്നതിന് മുമ്പ് നമ്മുടെ സുഖകാലത്ത് കർത്താവ് നമ്മളോട് സംസാരിക്കുമ്പോൾ, സംസാരിച്ചാലും സംസാരിച്ചില്ലെങ്കിലും ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ നമുക്കിടയായി തീരണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ടൊന്ന് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട്, കർത്താവേ, ഞാൻ നിൻ്റെ വാക്ക് ശ്രദ്ധ വെച്ച് കേൾക്കാഞ്ഞതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ വന്ന കഷ്ടതകൾ ഞാൻ അറിയുന്നു കർത്താവേ എന്ന് കർത്താവിനോട് പറയാം. എൻ്റെ കഷ്ടതകൾക്ക് കാരണം നിൻ്റെ ശബ്ദത്തെ ഞാൻ കേൾക്കാഞ്ഞതും ശ്രദ്ധിക്കാഞ്ഞതും അതനുസരിക്കാഞ്ഞിട്ടുമാണെന്ന് ഞാൻ അറിയുന്നു കർത്താവേ എന്ന് ദൈവത്തോട് പറയാം. ക്ഷമിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യെശയ്യാ പ്രവചനം ആറാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നു, അപ്പോൾ അവൻ അരുളി ചെയ്തത്, നീ ചെന്ന് ഈ ജനത്തോട് പറയേണ്ടത്, നിങ്ങൾ കേട്ടിട്ടും തിരിച്ചറിയുകയില്ല, നിങ്ങൾ കണ്ടിട്ടും ഗ്രഹിക്കുകയില്ല. ഈ ജനം കണ്ണുകൊണ്ട് കാണുകയോ ചെവി കൊണ്ട് കേൾക്കുകയോ ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയോ മനസ്സ് തിരിഞ്ഞ് സൗഖ്യം പ്രാപിക്കുകയോ ചെയ്യാതെ ഇരിക്കേണ്ടതിന് നീ അവരുടെ ഹൃദയം കഠിനമാക്കുകയും അവരുടെ ചെവി മൗനമാക്കുകയും മന്ദമാക്കുകയും അവരുടെ കണ്ണ് അടച്ചു കളയുകയും ചെയ്യുക. നോക്കിക്കേ, അവിടെ യെശയ്യാവിനോട് പറയുകയാണ്, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാതെ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാത്തവരെ എന്താ ചെയ്യേണ്ടിയതെന്ന് യെശയ്യാവിനോട് ദൈവം പറയുക പറയുകയാണ്. എന്താ പറഞ്ഞത്? അപ്പോൾ അവൻ അരുളി ചെയ്തത്, നീ ചെന്ന് ഈ ജനത്തോട് പറയേണ്ടത്, നിങ്ങൾ കേട്ടിട്ടും തിരിച്ചറിയുന്നില്ല, നിങ്ങൾ കണ്ടിട്ടും ഗ്രഹിക്കുകയുമില്ല. ഈ ജനം കണ്ണുകൊണ്ട് കാണുകയോ ചെവി കൊണ്ട് കേൾക്കുകയോ ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയോ മനസ്സ് തിരിഞ്ഞ് സൗഖ്യം പ്രാപിക്കുകയോ ചെയ്യാതെ ഇരിക്കേണ്ടതിന് നീ അവരുടെ ഹൃദയം കഠിനമാക്കുകയും അവരുടെ ചെവി മന്ദമാക്കുകയും അവരുടെ കണ്ണടച്ചു കളയുകയും ചെയ്യുക. ദൈവം വിളിച്ചിട്ട് ശ്രദ്ധിക്കാതെ ഇരിക്കുന്നവരെ പിന്നെ ഒരിക്കലും ശ്രദ്ധിക്കണ്ട എന്നാണ് ദൈവം പറഞ്ഞത് അവിടെ. നിങ്ങൾ ഇനി ഞാൻ പറയുന്നത് കേൾക്കണ്ട, നീ ഞാൻ എന്നിലേക്ക് നോക്കണ്ട എന്നാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. യെശയ്യാവിനോട് വന്ന് പറയുക, നീ അങ്ങനെ അവരോട് ചെന്ന് പറ, അവരങ്ങനെയാകും എന്ന് പറയാൻ.
അതുകൊണ്ട് മനസ്സ് തിരിഞ്ഞ് സൗഖ്യം പ്രാപിക്കുകയോ ചെയ്യാതിരിക്കേണ്ടതിന് അവരുടെ ഹൃദയത്തെ കഠിനമാക്കാനാണ് പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് നമ്മളോട് ദൈവം പൂർണ്ണമായും കോപിക്കാനിടയായി തീരാതെ നമ്മൾ മനസ്സ് തിരിഞ്ഞ് അനുതാപത്തോടെ പശ്ചാത്താപത്തോടെ തെറ്റുകളെ ഏറ്റുപറഞ്ഞ് കർത്താവിൻ്റെ സന്നിധിയിൽ പൂർണ്ണമായിട്ടും നമുക്ക് സമർപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട്. എന്ന് ദൈവം നമ്മളെ കേൾക്കുമോ ആ സമയം വരെയും ദൈവത്തോട് നിലവിളിക്കുകയല്ലാതെ വേറെ വഴികൾ ഒന്നുമില്ല എന്ന് ദൈവം നമ്മെ അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ്. ദൈവത്തിന് മനസ്സലിവുണ്ടാകണം. ദൈവം മനസ്സലിഞ്ഞ് നമ്മളോട് കരുണ തോന്നണം. എന്നാൽ മാത്രമേ നമുക്ക് വിടുതൽ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ വിടുതലിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയായി, ജനമായി നമ്മൾ മാറണം. കാരണം ഇങ്ങനെ സംഭവിക്കുവാൻ കാരണം ദൈവം ചോദിച്ചാൽ തരുന്ന ദൈവമാണെന്ന് നമുക്കറിയാം. എന്നാൽ ചില സമയത്ത് ദൈവം ചോദിക്കുമ്പോൾ തരുന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? കാരണം നമ്മൾ മറുതലിച്ചതാണ് എന്നുള്ളത് നാം മറന്നു പോകരുത്. നമ്മുടെ മറുതലിപ്പ് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രശ്നമായി മാറുന്നു എന്ന് നാം മനസ്സിലാക്കണം. പ്രോവർബ് സദൃശവാക്യം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒൻപതാമത്തെ വചനം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ പറയുന്നത്, അവർ പരിജ്ഞാനത്തെ വെറുത്തല്ലോ, യഹോവ ഭക്തിയെ തിരഞ്ഞെടുത്തതുമില്ല. നമ്മളതിൻ്റെ ഇരുപത്തിമൂന്ന് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശാസനയ്ക്കും ദൈവത്തിൻ്റെ വാക്കുകൾക്കും ശ്രദ്ധ വയ്ക്കാതെ ഇരിക്കുന്ന വ്യക്തികൾക്ക് കൊടുക്കുന്ന ശിക്ഷയെക്കുറിച്ചൊക്കെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. നമ്മളത് പല പ്രാവശ്യവും പിന്നെ ബോംബെയിലൊക്കെയും വെച്ച് നമ്മൾ ചിന്തിച്ചിട്ടുള്ളതാണ്. നമുക്ക് വീണ്ടും വേറൊരു ദിവസം അത് ചിന്തിക്കാം. അവിടെ പറയുന്നത് ഈ കഷ്ടത അല്ലെങ്കിൽ ദൈവം കേൾക്കാതിരിക്കാൻ കാരണം എന്താണ്? ദൈവത്തിൻ്റെ പരിജ്ഞാനത്തെ വെറുത്തു. ആ ദൈവം പറയുന്ന വാക്കുകളെ ഏറ്റെടുത്ത് അത് പരിജ്ഞാനമായി ഏറ്റെടുക്കുവാൻ മനസ്സ് വയ്ക്കാത്തത് കൊണ്ട് ദൈവത്തിൻ്റെ ഭക്തിയെ തെരഞ്ഞെടുക്കാഞ്ഞതുകൊണ്ടുമാണ് നമ്മുടെ ജീവിതത്തിൽ കഷ്ടതയും പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെയും വരുന്നത് എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അതിൻ്റെ ഇരുപത്തിനാലൂടെ നമുക്ക് വായിക്കാം. അവിടെ പറയുന്നത്, ഞാൻ വിളിച്ചിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാതെയും ഞാൻ കൈ നീട്ടിയിട്ട് ആരും കൂട്ടാക്കാതെയും നിങ്ങൾ എൻ്റെ ആലോചനയൊക്കെ ത്യജിച്ചു കളയുകയും എൻ്റെ ശാസനയെ ഒട്ടും അനുസരിക്കാതിരിക്കുകയും ചെയ്തതുകൊണ്ട്. നോക്കിക്കേ, അവിടെ നമ്മൾ ദൈവത്തിൻ്റെ ആലോചനയനുസരിച്ച് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മൾ ദൈവിക ആലോചന പ്രകാരമാണോ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ദൈവത്തിൻ്റെ ആലോചന കേൾക്കുവാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടോ എന്ന് ദൈവം നമ്മളെ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. യോ യോബിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നിൻ്റെ ഇരുപത്തൊമ്പതോട് വായിച്ച് നമുക്ക് നിർത്താം. അവിടെ പറയുന്നത്, ഇതാ ദൈവം രണ്ടു മൂന്ന് പ്രാവശ്യം ഇവയൊക്കെയും മനുഷ്യനോട് ചെയ്യുന്നു. ദൈവം രണ്ടു മൂന്ന് പ്രാവശ്യം മാത്രമേ സംസാരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ദൈവം രണ്ട് മൂന്ന് പ്രാവശ്യമേ അവനെ രക്ഷിക്കുകയുള്ളൂ എന്നും അവിടെ പറയുകയാണ്. അവിടെ പറയുന്നത് അതിൻ്റെ ഇരുപത്തേഴ് തൊട്ട് താഴോട്ട് വായിച്ചാൽ, ഇരുപത്താറ് തൊട്ട്, അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കും, ദൈവം അവനിൽ പ്രസാദിക്കും, തിരുമുഖത്തെ അവൻ സന്തോഷത്തോടെ കാണും, അവൻ മനുഷ്യന് അവൻ്റെ നീതിയെ പകരം കൊടുക്കും. അവൻ മനുഷ്യരുടെ മുമ്പിൽ ചാ പാടി പറയുന്നത്, ഞാൻ പാപം ചെയ്തു നേരായുള്ളത് മറ മറിച്ചു കളഞ്ഞു, അതിനെന്നോട് പകരം ചെയ്തിട്ടില്ല. അവൻ എൻ്റെ പ്രാണനെ കുഴിയിൽ ഇറങ്ങാതെ വണ്ണം രക്ഷിച്ചു, അവൻ എൻ്റെ ജീവനെ പ്രകാശത്തെ കൊണ്ട് സന്തോഷി പ്രകാശത്തെ കണ്ട് സന്തോഷിക്കുന്നു. ഇതാ ദൈവം രണ്ടു മൂന്ന് പ്രാവശ്യം ഇവയൊക്കെയും മനുഷ്യരോട് ചെയ്യുന്നു. ദൈവം ശിക്ഷിക്കാതെ നമ്മളെ വിടുന്തോറും വിടുന്തോറും നമ്മൾ കൂടുതൽ കൂടുതൽ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയും നമ്മൾ വേണ്ടും വണ്ണം ദൈവത്തിൻ്റെ വചനം കേൾക്കാതെയും അനുസരിക്കാതെയും ജീവിക്കുന്നു. പക്ഷെ പക്ഷെ നമ്മളത് മനസ്സിലാക്കണം. ഈ നാം തെറ്റ് ചെയ്യുമ്പോഴും നമ്മെ ശിക്ഷിക്കാതെ വിടുന്നുണ്ടെങ്കിൽ അത് ദൈവം രണ്ട് മൂന്ന് പ്രാവശ്യം ക്ഷമിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാൻ തെറ്റ് ചെയ്തിട്ടു എന്നെ ശിക്ഷിക്കാതെ വിട്ട ദൈവത്തിന് നന്ദിയും പറഞ്ഞ് വീണ്ടും തെറ്റിലേക്ക് പോകുവാനിടയാകാതെ വണ്ണം ദൈവത്തിൻ്റെ വചനത്തെ ഏറ്റെടുത്ത് ദൈവം സംസാരിക്കുമ്പോൾ അത് ശ്രദ്ധ വെച്ച് കേട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ മുമ്പ് അർപ്പിക്കുന്നുവെങ്കിൽ, സമർപ്പണം ചെയ്യുന്നുവെങ്കിൽ നമ്മെ രക്ഷിക്കുവാൻ, നമ്മെ ബലപ്പെടുത്തുവാൻ, നമ്മെ ശക്തിപ്പെടുത്തുവാൻ മതിയായ ദൈവമാണ് നമ്മുടെ ദൈവം. ദൈവം മനുഷ്യരോട് സംസാരിക്കുന്നത് മനുഷ്യരെ ദുഷ്കർമ്മങ്ങളിൽ നിന്ന് വിടുവിക്കുവാനും പുരുഷനെ ഗർവത്തിൽ നിന്ന് വിടുവിക്കുവാനുമാണ്. ആയതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് നമ്മുടെ ദുഷ്കർമ്മങ്ങളെ തിരിച്ചറിയുവാനും തിരിച്ചറിഞ്ഞ് മാപ്പപേക്ഷിക്കുവാൻ, നമ്മുടെ ഗർവത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ താഴുവാൻ ഇടയായി തീരട്ടെ. ഈ വചനങ്ങളാൽ ദൈവം തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട്, സമ്പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട്, കർത്താവിനോട് സംസാരിച്ചു. രണ്ടോ മൂന്നോ പ്രാവശ്യമേ സംസാരിക്കുകയുള്ളൂ. ആ സംസാരിച്ച് ച്ചപ്പോൾ ഞാൻ എപ്രകാരം ആയിരുന്നുവോ അതേ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ, കർത്താവിൻ്റെ രാജ്യത്തിലെത്തുവോളം, നിത്യജീവനിലെത്തുവോളം അതിനെ മുൻ മുന്നേ അതിനെ അനുസരിച്ച് ജീവിപ്പാൻ ദൈവം തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്തോത്രം.